Hi friends, welcome back to Costar Media. ഞാൻ Harshad Tanur. Wayanad ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി നമ്മുടെ സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതിയായ C M D R എഫിലേക്ക് ഇതുവരെ എത്തിയിട്ടുള്ളത് നൂറ്റിപ്പത്ത് കോടി രൂപയാണ്. ഇതിനു മുമ്പേ ഈ ഒരു ദുരിതാശ്വാസ നിധി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിനെതിരെ രൂക്ഷ വിമർശനവുമായി എത്തിയിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യരുത്, അതൊന്നും അർഹതപ്പെട്ടവരുടെ കയ്യിൽ കിട്ടില്ല, അങ്ങനത്തെ ചില പ്രസ്താവനകളൊക്കെ ചില എന്താ പറയുക സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ചില സെലിബ്രിറ്റികളടക്കം ഇങ്ങനത്തെ വാക്കുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പരസ്യമായിട്ട്. എന്നാൽ അതിനെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ആ രണ്ട് ഗ്രാമങ്ങളിൽ ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടു. ഇനി ബാക്കിയുള്ളവർക്ക് വേണ്ടി, ഇനിയുള്ള അവരുടെ ജീവിതം സന്തോഷകരമാക്കാൻ വേണ്ടിയാണ് സർക്കാർ ഇങ്ങനത്തെ ഒരു ഈ ഒരു എന്താ പറയുക പുനരധിവാസ നിധി ആരംഭിച്ചിട്ടുള്ളത്. മുമ്പും നമുക്കറിയാം, മുഖ്യമന്ത്രിയോട് എന്തെങ്കിലുമൊക്കെ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ദുരന്തങ്ങൾ വരുമ്പോഴൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം വയനാടിന് വേണ്ടിയും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കൊച്ചു കുട്ടികളുടെ സമ്പാദ്യ കുടുക്ക മുതൽ വൻകിട വ്യവസായികൾ വരെ ഈയൊരു എന്താ പറയുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കയ്യയച്ച് കോടികൾ കൊടുത്തവരുണ്ട്. ചെറുതാണെങ്കിൽ പോലും തങ്ങളാൽ കഴിയുന്നത് കൊടുത്തവരുമുണ്ട്. ഇതെല്ലാം ചേർത്ത് പല തുള്ളി പെരുവെള്ളം എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ ഏകദേശം നൂറ്റിപ്പത്തിൻ്റെ നൂറ്റിപ്പത്ത് കോടിയും കടന്ന് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഈ ദുരിതാശ്വാസ നിധി. ഇനി സർക്കാർ ജീവനക്കാരുടെ അഞ്ച് ദിവസത്തെ ശമ്പളം ഈ ഒരു ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. അതും കൂടി എത്തുമ്പോൾ ഏകദേശം അഞ്ഞൂറ് കോടി കവിയും എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇതിനോടകം തന്നെ ഒരുപാട് ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് ആൾക്കാർ സഹായവുമായി വരുന്നുണ്ട്. ഇനിയും ഒരുപാട് ആൾക്കാർ സഹായിക്കാനുമുണ്ട്. കേരളത്തിന് പുറമെ കർണാടക സർക്കാർ, അതുപോലെ തന്നെ തമിഴ്നാട് സർക്കാർ, ഗോവ, അവിടെയുള്ള സർക്കാരുകളായിട്ടും മറ്റുമൊക്കെ ആയിട്ട് ഒരുപാട് കോടികളും അവിടെ നിന്ന് ഇതുപോലെ ഇത് ഇതിനോടകം തന്നെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് പ്രളയം, മറ്റൊന്ന് കോവിഡ്, ഇതെല്ലാം അതിജീവിച്ച നമ്മൾ മലയാളികൾ വീണ്ടും വയനാടിന് വേണ്ടിയും ഇപ്പോൾ നമ്മൾ വയനാട്ടിൽ സംഭവിച്ച ആ ഒരു ദുരന്തവും നമ്മളിപ്പോൾ മറികടക്കാൻ പോവുകയാണ്. നഷ്ടപ്പെട്ടവരുടെ ജീവിതമൊന്നും തിരിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. പക്ഷേ ഇനി ബാക്കിയുള്ളവരുടെ ജീവിതം ഭംഗിയായിട്ട് നോക്കാൻ വേണ്ടിയാണ് സർക്കാർ ഈ ഒരു ദുരിതാശ്വാസ നിധി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ മാക്സിമം എല്ലാവരും തങ്ങളാൽ കഴിയുന്നത്, അത് ചെറുതാണേലും വലുതാണെങ്കിലും കൊടുത്ത് സഹായിക്കുക എന്നുള്ളതാണ് നമ്മളുടെ കടമ. ഒരുപാട് വിവാദങ്ങൾക്ക് ഇതിനു മുമ്പും നമ്മുടെ ഈ ദുരിതാശ്വാസ നിധി ഈ വയനാടിൻ്റെ ഉരുൾപൊട്ടൽ സംഭവിച്ചതിന് ശേഷം മുഖ്യമന്ത്രി ഈ ദുരിതാശ്വാസ നിധി പ്രഖ്യാപിച്ച, അതായത് ജൂലൈ മുപ്പതിന് ശേഷം ഒരുപാട് വിമർശനങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം മറികടന്നുകൊണ്ട് ഇപ്പം നമ്മളെ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വളരെ വേഗം തന്നെ എന്താ പറയുക, ഒരുപാടായിട്ട് അതങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വർദ്ധിക്കട്ടെ, ഒരുപാട് ഒരുപാട് വർദ്ധിക്കട്ടെ. കാരണം വയനാടിൻ്റെ പുനരധിവാസത്തിന് വേണ്ടി അവിടെ നഷ്ടപ്പെട്ടിട്ടുള്ളത് ഏകദേശം മുപ്പത്തയ്യായിരം കോടിയോളം രൂപയാണ് അവിടെ മൊത്തം നഷ്ടം. അതായത് ഈ വയനാടിനെ വീണ്ടെടുക്കാൻ മുപ്പത്തയ്യായിരം കോടിയോളം വേണം എന്നാണ്. അത്രയൊന്നും സ്വരൂപ സ്വരൂപിക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിലും കഴിയുന്നത് കുറച്ചാണെങ്കിലും ഈ ഒരു ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമുക്കറിയാം, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവനും നിങ്ങളോട് കരുണ കാണിക്കും എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ ഒരു വാക്കുകളെല്ലാം വളരെ സത്യമായ വാക്കുകളാണ്. ചെറുതാണെങ്കിലും സംഭാവന ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. എന്തായാലും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുന്നു. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടണും കൂടി ഒന്ന് ഓൺ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ബൈ.